കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ, തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്? ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്. എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷ
നല്ലവരായ മുസ്ലിങ്ങളെന്ന് വിളിച്ച് നീ ഉണ്ടാക്കണ്ട. നിന്റെ മനസ്സിൽ ഇപ്പം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലായി. നീ നിന്റെ മനസ്സിലുള്ള ആ വിഷം എല്ലാം കൂടെ ഒന്നിച്ച് പുറത്തേക്ക് ഇറക്കിയാൽ ഈ ബഹുസ്വര സമൂഹത്തിൽ അത് ചെലവാകത്തില്ല എന്നുള്ളത് കൊണ്ടാണ് തേനിൽ പൊതിഞ്ഞ് നല്ലവരായ മുസ്ലിങ്ങളുടെ മോനടാ ഉരുട്ടി ഉരുട്ടി നീ കുഴക്കാതൊക്കെ ഞങ്ങൾ ചോറ് തിന്നുന്നവരാ, നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ നീ വിചാരിക്കല്ലേ. ഡൽഹിയിലൊരു അറ്റാക്ക് നടന്നാൽ ഇന്ത്യയിലുള്ള മുഴുവൻ നിരപരാധികളായ മറ്റു മുസ്ലിങ്ങൾ മുഴുവൻ ഇതിന്റെ പാപഭാരം വേണോ വേണോ? ഓ, അവനിക്ക് തൊപ്പിയും താടിയും തട്ടമൊക്കെ കണ്ട പേടി വരുന്നത്. അന്ന് നീ ഇനി വാ, നിനക്ക് നൂല് മന്ത്രിച്ചു തരാം, അല്ലെങ്കിൽ വെള്ളം കൊണ്ടാ മന്ത്രിച്ചു തരാടാ നിനക്ക്, അല്ലെങ്കിൽ നീ പുതപ്പിനടി കയറി എനിക്ക് പേടി വരുന്നത്. എന്താണ് നിനക്ക് സിഖുകാരന്റെ താടിയും തൊപ്പിയും കാണുമ്പം അവന്റെ തലയെക്കെട്ടും കാണുമ്പോൾ പേടി വരാത്തത്? ഇന്ത്യയിലെ രണ്ട് പ്രഥമ പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടതാടാ, പനി വന്ന് മരിച്ചതല്ല, ചിക്കൻ കുനി വന്ന് മരിച്ചതല്ല. അതിൽ ഇന്ദിരാഗാന്ധി അങ്ങനെ മരണപ്പെട്ടത്. അതിലെ പ്രതി ആരാ? സത്വന്ത് സിംഗും പ്രയാന്ത് സിംഗും. ഇവരുടെ മുസ്ലിങ്ങളാ. രാജീവ് ഗാന്ധിനെ കൊന്ന തേൻമൊഴി മുസ്ലിമാ. ഇന്ത്യ ഇന്ത്യ ആക്കിയ അർദ്ധനഗ്നായ ഫക്കീർ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവന്റെ പേര് നാഥുറാം സിംഗ് ഗോഡ്സെ എന്നാണ്. മക്കാ മസ്ജിദ് സ്ഫോടനം നടത്തിയതിന്റെ പേര് സ്വാമി അസീമാനന്ദഗിരി, കാഷായ വേഷക്കാരനാ. മലേഗാവ് സ്ഫോടനം നടത്തിയ പ്രഗ്യാൻ സിംഗ് താക്കൂർ ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ടവർ. അവരിപ്പോ പ്രതിയാണെന്നല്ല പറയുന്നത്. ആദ്യഘട്ടത്തിൽ പിടിക്കപ്പെട്ട പ്രഗ്യാൻ സിംഗ് താക്കൂർ കാഷായ വേഷധാരിയാ. അതുപോലെ തന്നെ ഗുജറാത്തിൽ രണ്ടായിരം പേരെ കൊന്നവർ. ഇവരുടെയൊക്കെ ജാതിയും പേരും അവർ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളും ഒക്കെ വെച്ചിട്ട് ആ സമൂഹത്തെ മുഴുവനും തീവ്രവാദി ഭീകരവാദിയാക്കണോ? എന്നിട്ട് ഞാൻ മുസ്ലിങ്ങൾ മൗനം വെടിയാണ്. പിന്നെ ഞങ്ങൾക്കതല്ലേ പണി. പിന്നെ നിങ്ങളെ എന്തിനാ രാജ്യം ഭരിക്കാൻ ഏൽപ്പിച്ചത്? നിങ്ങളല്ലേ ഈ ജനങ്ങളെ മുഴുവൻ സുരക്ഷ ഏറ്റെടുത്തത്? ഇതിൽ ഒരു ഈച്ച പോലും കടക്കത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ ഇതിലൊന്നും പെടാതെ ഈ ഒരു വിഷയം തന്നെ യാതൊരുവിധ ഈ വിഷയവുമായി ബന്ധമില്ലാത്ത മറ്റു മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാ എടാ, മരുഭൂമിയിൽ പെയ്ത മഴയുടെ ആഘോഷമാണ് നീയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയത്തില്ല മക്കളെ. സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല. അത് അതിന്റെ നാമ്പ് പുറന്തള്ളും. മനസ്സിലായി? ഇപ്പൊ ദേ ഞാൻ മാതൃഭൂമി ചാനൽ ഇപ്പൊ വെച്ച് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അതൊരു സ്ഫോടനമല്ല, ആ കാറി ഇരുന്നിട്ട് മറ്റെന്തിനോ കൊണ്ടുപോയ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണൊക്കെ വരുന്നുണ്ട്. വരും, എല്ലാം വരും, വെയിറ്റ് ചെയ്യ്. നീ ഇങ്ങനെ ആഘോഷിക്കല്ലേ. പിന്നെ രണ്ടാമത്തത്, ഏതവനാണ് തീവ്രവാദം നടത്തി, ഏതവനാണ് ഭീകരവാദം നടത്തി, അവന്റെ മതം നോക്കണ്ട, ജാതി നോക്കണ്ട, അവൻ തീവ്രവാദിയാണ്, അവൻ ഭീകരവാദിയാണ്. അവൻ മുസ്ലിം ചെയ്താലും അവൻ മുസ്ലിം ഭീകരൻ, ഹിന്ദു ചെയ്താലും അവൻ ഹിന്ദു ഭീകരൻ, ക്രിസ്ത്യാനി ചെയ്താൽ ക്രിസ് അത് ക്രൈസ്തവ ഭീകരത. അതിനകത്തെന്താ തർക്കം? ഇവിടെ മാർട്ടിനെ എട്ട് വരെ കൊന്നില്ലേ? അവന്റെ ജാതി മതവും തിരഞ്ഞ് ആരെങ്കിലും ആ സമൂഹത്തെ മുഴുവൻ തീവ്രവാദിയാക്കിയോ? ഓ, അവനിക്ക് താടിയും തൊപ്പിയും കാണുമ്പോൾ അന്ന് നീ ഒരു കാര്യം, താടിയും തൊപ്പിയും കാണുമ്പോൾ നീ കയറി പുതപ്പിനടിയിലിരി. എനിക്ക് താടിയും തൊപ്പിയും കാണുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കാഷായ വേഷക്കാരോടൊക്കെ വരണ്ടേ, അതേ മനോഭാവം വരണ്ടേ? ഇവിടെ എന്തെല്ലാം പ്രചരിപ്പിക്കുന്നു, എന്തെല്ലാം പറയുന്നു. ഞങ്ങൾ ഈ തലയൊക്കെ നീ യൂട്യൂബിൽ നിന്ന് കയറിയിട്ട് നീ ഏതെങ്കിലും ഒരു മുസ്ലിയാരെ പേരടിച്ച് അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് സ്പീച്ച് എന്ന് അടിച്ചു കൊടുത്താൽ നിനക്കാകെ കേൾക്കാൻ കഴിയുന്നത് കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കളുടെ മഹത്വം, അതുപോലെ തന്നെ ദാനധർമ്മത്തിന്റെ മഹത്വം ഇതേ കാണുള്ളൂ. നിന്റെയൊക്കെ നേതാക്കന്മാരെ ഒരുത്തന്റെ പേര് ഏറ്റവും കുറഞ്ഞ് ശശികല ടീച്ചറിന്റെ പേരെങ്കിലും ആ സോഷ്യൽ മീഡിയയിൽ ആ യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എടാ വിദ്വേഷ പ്രസംഗം അല്ലാതെ ഒരു പ്രസംഗം അതിനകത്ത് ഉണ്ടാവുമോ? ഒരെണ്ണം നന്മ പറയുന്ന ഒരു നന്മ പറയുന്ന ഒരു പ്രസംഗം ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരുത്തന്റെ ഉണ്ടാവുമോ? അപ്പൊ ഞങ്ങൾ സമൂഹത്തോട് ഇതാ പറയുന്നത്. പക്ഷേ ഈ നാട്ടിൽ തീവ്രവാദികൾക്ക് വളരാനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തിട്ട് അവർക്ക് വളരാനും ഈ രാജ്യത്തോട് എതിര് നിൽക്കാനും പറ്റുന്ന തരത്തിൽ ഇന്ത്യയുടെ കായിക മത്സരങ്ങളെ പോലെ ആ രൂപത്തിലേക്ക് മതപരമായി വേർതിരിച്ചിട്ട് ഈ മണ്ണിൽ ജനിച്ച ആളുകളെ അപരവൽക്കരിച്ച് ആ സമൂഹത്തെ ഇന്ത്യക്കെതിരാകുന്ന രൂപത്തിലേക്ക് അവരുടെ മാനസികമായി പരുവപ്പെടുത്താൻ വേണ്ടിയുള്ള സകല വിദ്വേഷപ്പണി എടുത്തിട്ട് അവരിപ്പോ പറയുകയാണ് ഇന്ത്യയിലുള്ള മുഴുവൻ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികൾ, ഭീകരവാദികൾ. എൻ്റെ എൻ്റെ അരുമ മുസ്ലിങ്ങൾ, നിന്റെ അരുമയും വേണ്ട നിന്റെ എരുമയും വേണ്ട, നിന്റെ പോക്കറ്റ് വെച്ചാൽ മതി കേട്ടാ. എടാ ഈ രാജ്യത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ അയ്യായിരം രൂപക്കും ഒരു കുപ്പി കള്ളിനും പെണ്ണിനും വേണ്ടിയും ഇന്ത്യ മഹാരാജ്യത്തെ ഒറ്റിപ്പൊരുത്തവന്റെ പേര് അഭിലാഷ് എന്നാ. അവൻ കൊച്ചി കൽവത്തി സ്വദേശിയാ. അവന്റെ പേര് സൽമാൻ എന്നല്ല, മുനീർ എന്നല്ല. അപ്പോഴേ നിന്നെയൊക്കെ കണ്ടാൽ ഞങ്ങൾ പേടിക്കുന്ന ഒരിക്കലും പറയാത്തത് ഞങ്ങളുടെ കഴിവുകേടല്ല. നീയൊന്നുമല്ലാത്ത കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾ ഈ നാട്ടിലുണ്ട്. ഏ അവർ ഞങ്ങളോടൊപ്പം ചേർന്ന് ഇന്ത്യയെ പണിതവരാണെന്നുള്ള ബോധം ഞങ്ങൾക്കുണ്ട്. മനസ്സിലായ? അതുകൊണ്ട് നിന്നെയൊക്കെ പോലുള്ള വിഷ വിഷജന്തുക്കൾ പറയുന്ന വിദ്വേഷങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ പേരിൽ ഈ മൊത്ത ഹിന്ദുക്കളെ ആക്ഷേപിക്കാനും പരിഹസിക്കാനും ഞങ്ങൾ നിൽക്കത്തില്ല. കാരണം എന്തുകൊണ്ടറിയോ? ഞങ്ങൾ ചോറാ തിന്നുന്നത്, ഞങ്ങൾക്ക് ബോധമുണ്ട്, ഞങ്ങളുടെ മതബോധം അതാണ്. നിങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്കെതിരെയും ഇസ്ലാമിനെതിരെയൊക്കെ നടത്തുന്ന വംശീയ വെറിയും വിദ്വേഷമൊക്കെ കേട്ട് ഞങ്ങൾ കുലുങ്ങാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നാറുള്ളൂ. കാരണം ഇതൊക്കെ കേട്ട് തഴമ്പായി പോയി. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ പഹൽഗാം അക്രമത്തിൽ അതിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇന്ത്യ സൈന്യത്തെ വിന്യസിപ്പിച്ചപ്പോൾ അതിന്റെ നേതൃപദവിയിൽ നിന്ന സോഫിയ ഖുറേഷിയെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിച്ചത് നീ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവാണ് അല്ലേ? വാർത്ത നീ കണ്ടല്ലേ? അപ്പൊ പിന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ ഇന്ന് വരെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ തോക്കെടുത്തിട്ടില്ല. ഞങ്ങൾ രാജ്യത്തെ മാനിക്കുന്നവർ, സ്നേഹിക്കുന്നവരാണ്. പക്ഷേ രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അതിർത്തിയിൽ പാകിസ്ഥാനോട് പോരാടിയ സോഫിയ ഖുറേഷിയെ വരെ തീവ്രവാദിയുടെ പെങ്ങളെ എന്ന് വിളിക്കാൻ മാത്രം അത്രയും മതവെറി, ഇസ്ലാമിനോട് വെറുപ്പുള്ള, ആ പേരിനോട് വെറുപ്പുള്ള നിങ്ങൾ ഇതല്ലേ ഇതിനപ്പുറം വിളിച്ച ഞങ്ങൾക്ക് എന്താണ് പോടാ പോയി വരെ പണി നോക്കും. താടിയും തുപ്പിയും തട്ടമൊക്കെ കാണുമ്പോൾ പേടിയുള്ള എല്ലാ സേട്ടന്മാരും ചേച്ചിമാരും വന്നേ ഒരു കഥ സൊല്ലട്ടെ. നിങ്ങൾ വാർത്തയൊന്നും കണ്ടില്ലേ? ആ ഇന്ത്യയുടെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത രണ്ട് ചാരന്മാര് താടിയും തൊപ്പിയും വെച്ചന്മാര് പോലീസ് നോക്കി. നിങ്ങൾ ഈ വാർത്തയൊന്നും കണ്ടില്ലേ എൻ്റെ പൊന്നാരം മാണിക്കക്കല്ലുകളെ? ചേടാ, യു പി സ്വദേശികളായ രണ്ടുപേരെ കർണാടകയിൽ വെച്ച്, അവർ കപ്പൽശാല ജീവനക്കാരാണ്, എന്നെയും പൊക്കി. എന്തിനാണെന്നറിയോ? ചാരപ്പണി. ഇന്ത്യയുടെ വിവരങ്ങൾ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ. ഒരാളുടെ പേര് രോഹിത്, അയാളുടെ പേരിന് തൊട്ടുമുമ്പ് അബ്ദു എന്നില്ല, മമ്മദ് കുട്ടി എന്നില്ല, ഒരു പേരില്ല. അയാളുടെ പേര് വെറും നിരുപാധികം രോഹിത്. മറ്റൊരാളുടെ പേര് സാന്ദ്ര.
ഇനി ഒന്ന് പറഞ്ഞേ, താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? ഇവരെ താടി താടി ഉണ്ടാ? താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? തൊപ്പി കണ്ടിട്ട് പേടി വരുന്നുണ്ടോ? ഇല്ലല്ലേ. ഇനി ഇനി എങ്ങാണം തട്ടം കണ്ടിട്ട്? തട്ടവും ഇല്ല. ഷടാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമ്പതാമത്തെ ആളാണെന്നേ, ഒന്നോ രണ്ടോ ഒന്നും അല്ലെന്നേ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണല്ലേ, നമ്മുടെ കൊച്ചി സ്വദേശി അഖിലെന്ന് പറഞ്ഞ ഒരുത്തൻ, കൽവത്തി സ്വദേശി, അവനടക്കം ഒരു കുപ്പി കള്ളിനും പെണ്ണിനും വേണ്ടി ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റ നിങ്ങൾ വാർത്ത കണ്ടിട്ടില്ലേ? എനിക്ക് പറഞ്ഞാൽ ഞാൻ തരാം, ഇഷ്ടം പോലെ എൻ്റെ കയ്യിൽ സ്റ്റോക്കാണ്. അമ്പതാമത്തെ ആളാണ് ഇന്ത്യയുടെ വിവരങ്ങൾ ഒറ്റ കൊടുത്തതിന്റെ പേരിൽ. പിന്നെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നില്ല, മറന്നുപോയാ? ജ്യോതി മൽഹോത്ര. അവരേത് രാഷ്ട്രീയ പാർട്ടിക്കാരിയാണെന്നും ഏത് കൊടി പിടിച്ചുകൊണ്ട് നടന്നതാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ആ അങ്ങനെ നമ്മുടെ ജ്യോതി മൽഹോത്ര അടക്കം അമ്പതാമത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമ്പതാമത്തെ ആളെയാണ് ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാൻ, ഇന്ത്യയുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിന് പേരിൽ ഇപ്പതേ ഇവർ രണ്ടുപേര്, രോഹിത്തും സാന്ദ്രയും. താടി കണ്ടിട്ട് പേടി വരുന്നുണ്ടാ? പേടിയാണെങ്കിൽ പറയണേ. മറ്റേ നമ്മുടെ ചേട്ടനുണ്ടായിരുന്നല്ലോ, ഇതൊക്കെ കാണുമ്പോൾ പേടിയുള്ളൂ. ആ ചേട്ടനെ കൊണ്ടുവന്നേ, ചേട്ടൻ പറയട്ടെ.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു കൊച്ചു പെൺകുട്ടി നമ്മളോട് ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? തട്ടമിട്ടവരെ കണ്ടാൽ പേടി തോന്നുന്നുണ്ടോ എന്ന്?
ഉം
ഉണ്ട് മോളെ, തട്ടമിട്ടവരെ കണ്ടാൽ മാത്രമല്ല, ഇതുപോലെ താടിയും തൊപ്പിയും വെച്ച് നടക്കുന്നവരെ കണ്ടാലും ഇപ്പോൾ പേടിയാണ്.
ഉം ഉം
എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലവരായ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ കൂടി ഇതിൽ ചേർത്ത് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുത ഇതാണ്. ഇത് മനസ്സിലാക്കാതെ ഈ കൂട്ടർക്ക് വളം വെച്ചു കൊടുക്കുന്ന
എൻ്റെ മാണിക്കല്ലേ, ഇതിപ്പോ അമ്പതാമത്തെ ആളല്ലേ അല്ലേ? നിങ്ങൾ ഒരു ഡൽഹി സ്ഫോടനമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തീവ്രവാദികളെ പിടിച്ചപ്പോൾ ആ തീവ്രവാദികളുടെ വേഷം വെച്ചിട്ട് ഞങ്ങളെല്ലാം എന്തെല്ലാം പറഞ്ഞ്, ഞങ്ങളൊരു ഒരു രോമത്തിന്റെ പൂടയുടെ വില പോലെ ഞങ്ങളാരും കൽപ്പിച്ചിട്ടില്ല. കാരണം തെറ്റ് ചെയ്യുക എന്നുള്ളത്, ആ തെറ്റ് അത് തീവ്രവാദി ഏത് തീവ്രവാദിയാണെങ്കിലും അത് അവനിൽ മാത്രം നിക്ഷിപ്തമാണ്, മറ്റൊരാളിലേക്കും അത് അത് മൊത്തവൽക്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ രോഹിത്താണെങ്കിലും സാന്ദ്രം വെച്ചിട്ട് അവൻ്റെ സമുദായം മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ജ്യോതി മൽഹോത്ര ചെയ്തതിൻ്റെ പേരിൽ മുഴുവൻ ബി ജെ പിക്കാരും തീവ്രവാദികളാണെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ചേട്ടൻ്റെ പേടിയൊക്കെ മാറിയിട്ടില്ലെങ്കിൽ ചേട്ടൻ ഇച്ചി പോയി മൂത്രം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വന്ന് കിടന്നാൽ അത് മാറും. ഇല്ലെങ്കിൽ ഒരു കുപ്പി പാല്, അതിനകത്ത് ഈ നിബിള് കുപ്പിക്കകത്ത് പാല് വെച്ചിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാൽ മതി, അപ്പോഴും മാറും. ആ ടെൻഷനൊക്കെ മാറി, സ്വാഭാവികമായിട്ട് ടെൻഷനാണ്. അപ്പൊ ചേട്ടൻ മനസ്സിലാക്കേണ്ടത് ഞങ്ങളുടെ വിവേകവും പക്വതയും ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഒരു സമൂഹത്തെ മൊത്തത്തെ ഇത് ഇത് ഇന്ന ഇന്നലെ തുടങ്ങിയതാണ്. ഒരു നൂറിലധികം സ്വതന്ത്രാനന്ദ ഇന്ത്യയിൽ നൂറിലധികം കേസുണ്ട്. നൂറിലധികം കേസ് ഇന്ത്യയുടെ വിലപ്പെട്ട രഹസ്യം പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിലും പിടിക്കപ്പെട്ടവർ. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റി ഒമ്പതിൽ നൂറ് ശതമാനവും മുസ്ലിം സമുദായത്തിൽ പെട്ടവരല്ലേ? ലിസ്റ്റ് ഞാൻ തരാം, പറ മനസ്സിലായേ? അപ്പം ഒരു സമൂഹത്തെ ഏകപക്ഷീയമായി അത് ഒരു തീവ്രവാദ അല്ലെങ്കിൽ ടെററിസം ചെയ്ത ആളുകൾ അവരുടെ വേഷം നോക്കിയിട്ട് ഇവിടെയുള്ള സാധാരണക്കാരായ മുഴുവൻ ആളുകളും തീവ്രവാദികളും ഭീകരവാദികളാക്കുമ്പം രോഹിത്തിൻ്റെ സാന്ദ്രയുടെ മതം നോക്കി ഞങ്ങളുമൊക്കെ പറയണ്ടേ? അത് പറയാതിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിവേകം. അത് ആ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ മാന്യത. ആ മാന്യത വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഞങ്ങൾ കഴിവില്ലാത്തവർ നിസ്സഹായരാന്ന് വിചാരിക്കണ്ട. ഇങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ, നിങ്ങളെ ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങളങ്ങ് അഹങ്കരിച്ചു പോകും. നിങ്ങളങ്ങ് രാജ്യസ്നേഹവും നിങ്ങളങ്ങ് എന്താണ് രാജ്യത്തോടുള്ള തീക്ഷണമായ ഇഷ്ടവും ദേശീയബോധമൊക്കെ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പിയിട്ട് മൂക്കിലൂടെയും വായിലൂടെയും മറ്റിടത്തൂടെയൊക്കെ ഇങ്ങനെ ചാടുന്നവരാണെന്നടക്കം നിങ്ങൾക്കിടക്കൊക്കെ തോന്നലുണ്ടല്ലോ. നിങ്ങൾ മാത്രമല്ല, ഇവിടെ എല്ലാ മനുഷ്യരും, ഇന്ത്യയിൽ താമസിക്കുന്ന മുഴുവൻ മനുഷ്യരും ഇന്ത്യയോട് കൂറും സ്നേഹമുള്ളവരാണ്. പിന്നെ ബോംബ് പൊട്ടിക്കുന്നവനാണെങ്കിൽ പൊട്ടിത്തെറിക്കുന്നവനാണെങ്കിൽ ഒന്നാം തരം തീവ്രവാദിയാണവൻ. അവൻ തീവ്രവാദിയാണ്. അവൻ ഏത് ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നുവോ, അവൻ ഏത് വേഷം കെട്ടിയോ ആ വേഷം കെട്ടിയവരൊക്കെ തീവ്രവാദികളാണെങ്കിൽ സ്വാമി അസീമാനന്ദഗിരി കെട്ടിയ വേഷത്തിന്റെ പേരിൽ ഇവിടെ എന്തെല്ലാം ഏതെല്ലാം വിഭാഗത്തെ നമ്മൾ ആക്ഷേപിക്കണം? മാർട്ടിൻ കെട്ടിയ വേഷത്തിന്റെ പേരിൽ ആരെല്ലാം ആക്ഷേപിക്കണം? ഇപ്പൊ ഒരു കന്യാസ്ത്രീ വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോംബിട്ട് കൊല്ലണമെന്നൊക്കെ പറഞ്ഞില്ലേ, അതിന്റെ പേരിൽ എല്ലാം കന്യാസ്ത്രീകൾ മോശമാണെന്ന് പറയാൻ പറ്റുവാ? അപ്പൊ അതുകൊണ്ട് ഡേ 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 കേൾക്കുന്നുണ്ടാ, ഡേ ഡേ കേൾക്കുന്നുണ്ടാ? അതുകൊണ്ട് ആ സൈസ് വെള്ളമൊക്കെ കൈവെക്കുക, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ പാരസ്പര്യത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയൊക്കെ ഒന്നിച്ചു പോവുക. തീവ്രവാദികളെ അകറ്റി നിർത്തുക, അത് ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഭീകരവാദികളെ അകറ്റി നിർത്തുക. അതിൻ്റെ പേരിൽ എല്ലാ സമൂഹത്തെയും മൊത്തവൽക്കരിച്ച് ആക്ഷേപിക്കാനാണെങ്കിൽ എല്ലാവരും ആ പണി തുടരും. അത് കേട്ട് നിങ്ങൾ സ്തബ്ധരായിരിക്കേണ്ടി വരും. അത് വേണ്ടല്ലോ അല്ലേ? അപ്പൊ എങ്ങനെ സുലേ?